ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. തിരുവില്വാമല പഞ്ചായത്ത് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത യൂട്യൂബർ സൽമാൻ കുറ്റിക്കോടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ പുതിയ കെട്ടിടം പ്രശസ്ത യൂട്യൂബർ സൽമാൻ കുറ്റിക്കോട് ഉദ്ഘാടനം ചെയ്തു.
എന്ന് ശങ്കര അടപ്പ അടപ്പ അങ്ങനെ. അപ്പോ ഞാൻ ഞാൻ ഈ ഈ ചിക്ക ഇല്ല, ഇല്ല, ഇല്ല. അപ്പൊ ഈ എസ് അത് പൂവ പൂവ പൂവുണ്ട്. അപ്പൊ പാട്ട് വേണ്ടേ? അല്ലേ? ആ ആ. അപ്പോ അങ്ങനെ ആളെ ആളങ്ങനെ അതപ്പ അടയോ അതപ്പ അടയോ അല്ലേ? ആ.
ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും പതിനാല് ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, ക്ഷേമകാര്യ standing committee chairman V Ramachandran, block panchayat member Ashadevi, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K T Sumathi, Unnikrishnan Mullakkal, baby Rajitha, R Ranjith, Prashanthi Ramarajan, C D S chairperson Ambika Ramakrishnan, panchayat secretary Shibu, assistant secretary K B Bindu, buds അധ്യാപിക ശ്രീപ്രിയ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. C C V news, Thiruvilwamala.